ഈ വഴി കൂടിയൊക്കെ ആന വരാറുണ്ടല്ലോ ഏട്ടാ. ഏ വരൂലേ? ചേട്ടൻ ഈ വളവിലൊക്കെ വെച്ച് ഇങ്ങനെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി കണ്ട കണ്ടിട്ടുണ്ടോ?
വന്ന് ആലുവേന്ന് ബസ്സുണ്ട്, വൈറ്റിലേന്ന് ബസ്സുണ്ട്, പിന്നെ നമുക്ക് കോതമംഗലം ബസ്സുണ്ട്, അങ്ങനെ എല്ലാ ബസ്സുകളും ഉണ്ട്.
Hello guys, welcome back to my channel. ഞാൻ മനു കടക്കളം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിന്ന് ഇന്നലെ നമ്മളെത്തിയതാണ്. ഇന്നലെ എത്തി എത്തി നമ്മൾ സുഖമായിട്ടൊക്കെ കിടന്നൊക്കെ ഉറങ്ങി. ഇന്നിപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ചേട്ടൻ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണം കാണിക്കാനായിട്ട്. അവിടെ കുളിക്കാൻ പറ്റിയൊന്ന് കുളിക്കാമെന്ന് കരുതി. വിഷമിച്ചേക്കാ കയറിയിട്ട്.
ഏയ്, ഭയങ്കര വൈബല്ലേ.
അതെ, സമയം ആറര ആയി. കുറച്ചും കൂടി നേരത്തെ എഴുന്നേക്കണം കരുതിയ, പക്ഷെ ഉറങ്ങിപ്പോയി. രാവിലെ നമുക്ക് ചേട്ടൻ ഒരു കട്ടൻ ചായ കൊണ്ടുവന്നിട്ടുണ്ട്. അതാ കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ചെറിയ തണുത്ത കാറ്റ്.
ഇവിടെ ഉണ്ടോ താമസിച്ചത്? കണ്ടാ Mud house. അപ്പം നമുക്ക് അതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് ഇവരുടെ വീട്. അടുക്കളയൊക്കെ ചെയ്തേക്കണ നോക്കി, ഫുള്ള് മണ്ണിലാട്ടാ. ഹലോ, ഹായ് വാവാ, ഗുഡ് മോർണിംഗ്.
ഹായ് പറ, ഹായ് പറ.
ഇവിടെ ഇവിടെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. കോഴി, പശു, പട്ടി, പൂച്ച. ഇവരെ തന്നെ മറ്റൊരു Mud house ആട്ടോ അത്. അതിൻ്റെ വർക്കൗട്ട് നടക്കണേ ഉള്ളൂ. അത് എത്ര ബെഡ്റൂം ആട്ടോ അത്? ഇത് ഓറഞ്ച് മരം ഈ കാണുന്നത്. ഓറഞ്ച് ഉണ്ടായി നിൽക്കണം കേട്ടോ. ഇന്നലെ നമ്മൾ അതിന് പറിച്ചായിരുന്നു, അത്യാവശ്യം പഴുത്തത്. ഒരാളെ കൊണ്ട് ഭയങ്കര ബഹളം കേട്ടോ. ആരോ ഒച്ച ഉണ്ടാക്കണ? ആരാ ബഹളം ഉണ്ടാക്കണ? ഏ അല്ല, ഒച്ച ഉണ്ടാക്കണ. കാശ് തന്നെ പശുവിനെ കെട്ടാൻ പോകട്ടെ അവിടെ താഴെ. ഇതാണ് കേട്ടോ ഇവർ താമസിക്കുന്ന വീട്. വീടിന് ചുറ്റും കുറേ ചെടികളൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ ചെടികളിലും ഉണ്ടാക്കുന്ന പൂവൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റിനെ തോന്നുന്നു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റോസയൊക്കെ വലിയ റോസയാണ്. അതുപോലെ ജമന്തി, പിന്നെ ഇവിടെയും ജമന്തിയൊക്കെ ഉണ്ട്, നല്ല കട്ട മഞ്ഞ ജമന്തിയും ഇതൊക്കെ. അപ്പോൾ ഇതാണ് അവരുടെ വീട്. ഇത് കളിച്ചോണ്ടിരിക്കുക. ഒരാളെന്തേ?
ഒരാള് അകത്ത് ഉറങ്ങുന്നു, ഉറങ്ങുന്നില്ല, കളിച്ചോണ്ടിരിക്കുകയാണ്.
ആഹാ, ഇത് മക്കളുടെ കുട്ടികളാണ് കേട്ടോ. എന്തെടുക്കുക കളി?
ഏ
ഉള്ളിയൊക്കെ ഇവിടെ തന്നെ ചെയ്യണം കേട്ടോ.
അത് അതിന്റെ ബാലൻസ് ആണ് ആ കിടക്കുന്നത്.
ആ ഹാ ഹാ എവിടെ? ഇവിടെ താഴെ തന്നെ.
ആ താഴെ നിങ്ങൾ ആ ക്യാരറ്റ് കണ്ടില്ലേ, അതിന്റെ താഴെ രണ്ട് കണ്ണം പറിച്ചേക്കണുണ്ട്.
ആ ഹാ ഓ ശരി ശരി. റൂമല്ലേ?
അല്ല, നാല് റൂമുണ്ട്. ഇത് അടുക്കള, ഇത് ബെഡ്റൂം, ഇത് വലിയൊരു ഹാള്, അപ്പുറത്തുള്ളില് രണ്ട് മൂന്ന് റൂം.
ആ ഓ അതിൻ്റെ അപ്പുറത്തേക്ക് റൂമുകളുണ്ടല്ലേ? അല്ല, ഇവിടെ നിന്ന് നോക്കിയപ്പോഴേ നേരത്തെ ഒരു റൂമിൽ കാണുള്ളെന്ന് കരുതിയിരിക്കുന്നു. നാല് റൂമുണ്ട് കേട്ടാ. അടിപൊളി. എന്തായാലും കുറേ പൂവൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. എന്താണ് കഞ്ഞി വെക്കണ? ചൂടുവെള്ളം.
അത് നിങ്ങൾക്ക്
തണുപ്പായതുകൊണ്ട് ഞാൻ ഈ അടുപ്പിൻ്റെ ചവിട്ട് വന്ന് നിന്ന് ചെറുതായിട്ട് ചൂടുകൊള്ളാനായിട്ട്. ഏ നമ്മൾ നമ്മളെ വട്ട് ദിവസം കേട്ടിട്ടുണ്ടേ. അതിൻ്റെ പുറകിലൊരു മഞ്ഞ പെയിൻ്റ് അടിച്ചൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ താമസം ഉണ്ടോ ചേച്ചി?
അവിടെ താമസമില്ല മോനെ.
ആ
അവര് പശുവൊക്കെ ഉള്ളത് കാരണം അപ്പുറത്ത് ഷെഡിലാണ് താമസിക്കുന്നത്. ഇതുപോലെ മണ്ണുള്ള വീടാ, അതിൻ്റെ അകത്ത്.
ആ അഭി ഇവിടെ ഇതല്ല കുടിവെള്ളം.
കുടിവെള്ളമല്ല ഇത്, നമ്മൾ യൂസ് ചെയ്യുന്നത് കുടിവെള്ളം നമ്മൾ കുളത്തിൽ നിന്ന് എടുക്കും.
ഏ ആ കുളത്തിൽ നിന്ന് എടുക്കണം അല്ലേ? ഇത് നമ്മുടെ മലയുടെ മേളിൽ നിന്ന് വരുന്നല്ലേ?
ആ മലയിൽ ആറ്റിൽ നിന്ന് വരുന്ന വെള്ളം.
ആറ്റിൽ ആറ്റിൽ നിന്ന് വരുന്നല്ലേ? ആ ശരി ശരി.
നമ്മൾ തോട്.
ഇത് ഇവരുടെ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. മറയൂർ ശർക്കര എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഇപ്പോൾ കുറച്ചാളായിട്ട് ഏകദേശം ഒരു വർഷമായിട്ട് ഇപ്പോൾ ശർക്കരയുടെ പരിപാടി ഇല്ല. എങ്ങനെയുണ്ട് സ്ഥലമുണ്ട്? നൈസ് വൈബല്ലേ? നമ്മൾ കാന്തല്ലൂർ മറയൂരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ആ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ഈ ഒരു സ്ഥലത്തേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആനയൊക്കെ വരുന്ന ഏരിയയാണ്, അതുകൊണ്ടായിരിക്കും ഇതൊക്കെ ചെയ്യാൻ കാരണം. ഇല്ലെങ്കിൽ ചെയ്യില്ലായിരിക്കും. നമ്മുടെ വണ്ടിയിൽ അവിടെ കിടക്കണത് അങ്ങോട്ട് അങ്ങോട്ട് ദൂരമുണ്ട്. ഇവിടേക്ക് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരു മരത്തിൻ്റെ വേര് കിടക്കണൊക്കെ ഇവിടെ നോക്കേ. ഇവിടുത്തെ മഡ് ഹൗസിൻ്റെ അങ്ങോട്ട് അതിൻ്റെ അകത്ത് ഒന്ന് കാണാൻ പറ്റുന്ന അവിടെ. ഓ ഇതാ ഇതാ കേട്ടോ ഇവരുടെ വീട്ടിലേക്കുള്ള വഴി. ഇങ്ങനെ നല്ലൊരു വഴിയുണ്ട് കേട്ടോ. ഇവിടേക്ക് നമ്മൾ പറയാം. ഇവിടെ നൈസ് വൈബാട്ടെ. ഇതൊക്കെ ഇതാണ് അവരുടെ മറ്റൊരു mud house. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയൊരു ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. Mud ഹൗസിൽ നിന്ന് ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇതേ അവിടെ വെള്ളച്ചാട്ടം, അങ്ങ് ദൂരെ വെള്ളച്ചാട്ടം കണ്ടോ. അത് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ അവരുടെ വീട്, തൊഴുത്ത് വീട്, മറ്റ് നമ്മൾ താമസ mud house. ഇതിൻ്റെ അകത്ത് കയറാൻ നോക്കട്ടെ. ഓ ഇതിൻ്റെ അകത്ത് പണി നടക്കണല്ലോ കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ മണ്ണുകൊണ്ട് മണ്ണുകൊണ്ടാട്ടോ ഫുള്ള് ചെയ്തേക്കണത്. മേൽഭാഗം മേൽഭാഗം കാണുന്നത് അവിടെ ജനലുണ്ട്. ഇതുപോലെ മൂന്ന് റൂമാണ് ഇവർക്ക് ഇവിടെ ഉള്ളത്. മൂന്ന് റൂമാണ്. സിമെൻറ്റ് സിമെൻ്റാണോ? സിമെൻ്റ് അല്ല, മണ്ണ് തന്നെ. ഇതൊക്കെ തറ തറയും മണ്ണ് തന്നെ. അതുപോലെ ഇവിടെ അങ്ങനെ മൂന്ന് റൂം ഇവിടെ ഉള്ളത്. ഇതിന് ഇനി ബാത്റൂം കൂടി റെഡി ആവേണ്ടെന്ന് പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ കോമൺ ആയിട്ടൊരു ബാത്റൂമാണ്. ഈ mud ഹൗസിൻ്റെ മേൽഭാഗം ഇവരുടെ നമ്പറാണ്. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ കോൺക്രീറ്റ് റോഡാണ്. വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞങ്ങൾ ഇതിലെ വന്നപ്പോൾ ഈ കാഴ്ച കണ്ട് ജസ്റ്റ് ഒന്ന് കണ്ണ് ഇതായി പോയി, ശ്രദ്ധ പോയി, ഇതിൻ്റെ അകത്ത് പോയി ചാടി ഒരു വീല്. പിന്നെ കുറച്ച് താമസിച്ച mud ഹൗസിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിന്നിട്ടുള്ള ഒരു വ്യൂ ആട്ടാ കാണുന്നത്. ഇതുണ്ട് അവിടെ ഇരിക്കണ. ഓയ് ഒരാളടുത്ത് പല്ലുതൊക്കെ ഉണ്ട്. ആ നമ്മൾ താമസിച്ച mud ഹൗസിൻ്റെ ഉൾഭാഗം കാണിച്ചു കേട്ടോ. ഇപ്പം ഞങ്ങളെ ഫുള്ള് വലിച്ചു വലിട്ടേക്കാടെ. ദേ ഇക്കാ എന്താ കുളിക്കാൻ പോണ്ടേ?
Good morning, good morning.
ഇതൊരു ബെഡ്, ഇപ്പുറത്തൊരു ബെഡ്, അതുപോലെ അപ്പുറത്തെ റൂമിലൊരു ബെഡുണ്ട്. എവിടെ? ഹായ്. ഇതാണ് ഇവിടുത്തെ ബാത്റൂം കേട്ടോ. ഇത് മണ്ണുകൊണ്ട് തേച്ചിട്ടുള്ള ഭിത്തികളാണ്. അതുപോലെ ഇതേ മേൽഭാഗത്ത് ഇതേപോലെ ഷീറ്റൊക്കെ കൊണ്ട് ചെയ്തിട്ടുണ്ട്. ലൈറ്റിൻ്റെ കാര്യത്തിൽ ചില സമയങ്ങളിൽ ഇവിടെ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കറണ്ട് പോകും, അതൊരു പണിയാണ്. ഇതാണ് ബാത്റൂം സെറ്റപ്പ്.
ഇവിടുത്തെ കറണ്ടിൻ്റെ അവസ്ഥ തന്നെ. മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാലേ ഇത് ഇതുപോലെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. വോൾട്ടേജ് കുറവാണ്. അപ്പോൾ നമ്മൾ വരുന്നവരാണെങ്കിലൊരു പവർ ബാങ്കൊക്കെ ആയിട്ട് വരിക, ഒരു എക്സ്ട്രാ ലാമ്പൊക്കെ കൊണ്ടുവരിക വെളിച്ചത്തിനായിട്ട്. ഇരിക്കണ മിഷീനാട്ടോ നമ്മുടെ കരിമ്പ് ഇത് ചെയ്യില്ലേ, ജ്യൂസ് ചെയ്യില്ലേ, ആ മിഷീനാണിത്. മേലൊരു തോടുണ്ടെന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടം സംഭവമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമുക്കൊന്ന് അവിടെ പോയി കുളിക്കാമെന്ന് കരുതി. ചേട്ടാ, നമ്മൾ പോണ ഈ വഴിയൊക്കെ ആനയൊക്കെ വരാറുണ്ടോ?
ആ ആന നേരത്തെ വരെ ഇപ്പം ഇല്ല. ഇപ്പോൾ ഒരു ഒരു ഒരാഴ്ചയായിട്ട് ആനയില്ല.
ഇപ്പം ഇല്ലേ? നേരത്തെ ആ ഇപ്പം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വർഷങ്ങളായിട്ടില്ലെന്ന്, ഒരാഴ്ചയായിട്ട് ആന വരാറില്ലെന്നാട്ടാണ്.
ഇല്ല. ആ
അപ്പോൾ അതിനും വരാറുണ്ട്, ഇവിടെയൊക്കെ വരാറുണ്ടോ?
ആ ആ വീട്ടുകാർ വരും.
വീ നമ്മുടെ വീട് വരും വരുമോ?
ആ വീട്ടിൽ നമ്മുടെ വീട്ടുകാർ വരും.
ആ
വന്ന് പുറക്കിട്ടാൽ പോകാതെ പോകും.
ആ ചേട്ടൻ എത്ര പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുണ്ട് ആനേനെ?
നാനൊരു പത്ത് വട്ടം കണ്ടിട്ടുണ്ട്.
ഇവിടാ?
ആ നമ്മുടെ ആലപ്പുഴ വരെ കണ്ടിട്ടുണ്ട്.
അല്ല ഇവിടെ ഏ
ഇവിടെ തന്നെ കണ്ടിട്ടുണ്ട്. സ്ഥിരമായിട്ട് വന്ന് വൈകുന്നേരം കാലത്തേക്ക് കാണാം കാണാം.
ഏ ഈ വഴിയൊക്കെ വരുമോ?
ആ ഇവിടെ ഈ പറമ്പിൽ നിൽക്കും.
അതിൻ്റെ അതിൻ്റെ മുമ്പിൽ ഒന്ന് പെട്ടുപോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പേടിയൊന്നുമില്ല.
ഏ പേടിയുണ്ടോ തന്നെ?
അത് വന്നിട്ട് പോകും, നമ്മൊന്നും ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ.
ഉപദ്രവിക്കാന്നില്ലേ? അങ്ങോട്ട് എന്തെങ്കിലും നിന്നാൽ മാത്രമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇതൊക്കെ നമ്മൾ പോകുന്ന വഴിയാട്ടത്.
ഇല്ല വന്നു നേരത്തെ, അത്രേ ഉള്ളൂ.
ഇതേ ഇതുപോലെ പാറക്കെട്ടുകളാണ്. ഇവിടേക്ക് വരുമ്പോൾ ആ ഒരു വഴിയുടെ സ്റ്റൈല് ലുക്ക് മാറിയിട്ടാ.
ഇങ്ങനെ ചേട്ടൊന്നുമില്ല.
ഈ വഴിയെ കൂടിയൊക്കെ ആന വരാറുണ്ടല്ലോ ഏട്ടാ? ഏ വരൂലേ?
ആ ഇവിടെ ആണ് വരും. ആ
ചേട്ടൻ ഈ വളവിലൊക്കെ വെച്ച് ഇങ്ങനെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി കണ്ട കണ്ടിട്ടുണ്ടോ?
ആ നേരായിട്ട് കണ്ടിട്ടുണ്ട്.
ഏ എത്ര എണ്ണം ഉണ്ടാവും
നമ്മുടെ ഒന്നും ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. ഒരു മൂന്ന് നാലെണ്ണം കാണും, അത്രേ ഉള്ളൂ.
ഒരുമിച്ച്?
ആ ഇത് ഒത്ത ഇവിടെ ഒരു ഒത്തമുണ്ട്. അത് ഒത്തം
ആ ചേട്ടൻ്റെ നേരെ വന്നിട്ടുണ്ടോ? ഓടി വന്നിട്ടുണ്ടോ ആന?
നേരത്തെ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ ഓടിച്ചിട്ടില്ല.
ആ ആ നമ്മുടെ വീട് അവിടെ നശിപ്പിച്ചിട്ടൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. ഒരു ദിവസം കരുമ്പ് വിട്ട് കളിച്ചിട്ടുണ്ട്.
ഏതാണ്
കരുമ്പ് വിട്ട് ഒരു ഒരു തന്നെ കരിമ്പ് തിന്നിട്ടുണ്ട്. ആണ് ആ ഒരു മൂന്നെണ്ണം വന്നിട്ട്.
കരിമ്പല്ലേ? അയ്യോ, ഇതിൻ്റെ അകത്തേക്ക് വരുമ്പില്ലേ നമ്മൾ കണ്ടതിനേക്കാൾ അതിമനോഹരം ആയ കാഴ്ചകളാണ് കേട്ടോ. വെള്ളം പോകുന്നതിൻ്റെ സൗണ്ട് കേട്ടോ. വിഷമിച്ച് വരുന്നവർക്കാണ് ഇതിവിടെ മരത്തിൻ്റെ കീഴിൽ ഇതിവിടെ ഇവിടെ കിടക്കാൻ പറ്റുന്ന രീതിയിലൊരു പാറ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പോവുക. കാടും തോടും മലയും കുന്തും താണ്ടി നമ്മൾ പോകുന്നത്, പച്ചം ഇതൊക്കെ ചവിട്ടി. അപ്പോൾ പല ജീവികളൊക്കെ ഉണ്ടാവും, പല മൃഗങ്ങളുണ്ടാവും. അവർ പറയും, നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറഞ്ഞ അനുസരിക്കുക, കേൾക്കുക. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, വെള്ളച്ചാട്ടമൊക്കെ കണ്ട് മതി മറന്ന് ചാടരുത്. കാരണം നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബി കെയർഫുൾ. വന്ന് ഇതേ കണ്ടോ ഒരു തടിപ്പാലം കണ്ടോ, കുഞ്ഞു തടിയെ കൊണ്ടുണ്ടാക്കിയ ഇതിൽ കൂടി കയറി പോകണം. ഇതേ വെള്ളം പോകണം. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീടിൻ്റെ സൈഡിൽ കൂടി പോകുന്നത്. ഇവിടെ നിന്ന് ഒഴുകി വന്നിട്ട് നമ്മൾ വന്നപ്പോൾ ഷൂ ഇട്ടെന്ന് വന്നു, അതാണ് അതിൽ കൂടി കടക്കാൻ പറ്റില്ല. ഇവിടെ അടുത്തൊരു ചെറിയൊരു പാലുണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. നമുക്ക് അതിൽ കൂടി ക്രോസ് ചെയ്യാം കേട്ടോ. താൽക്കാലിക പാലം, തടിപ്പാലം.
നമ്മളവിടെ പറഞ്ഞ വെള്ളച്ചാട്ടം ഉണ്ട്, നമ്മൾ താമസിക്കുന്ന അവിടുന്ന് കുറച്ച് മുന്നിലേക്കായിരുന്നു. പക്ഷെ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഞാൻ വിചാരിച്ചില്ല. അതിമനോഹരം വെച്ചാൽ അതിമനോഹരം. കാണിച്ചു തരാം. ഓക്കെ, അതിശക്തമായിട്ടുള്ള രീതിയിൽ വെള്ളമുണ്ട്. മഴയൊക്കെ പെയ്തൊക്കെ കൊണ്ടാണ്. ഓ, ഒരു രക്ഷയില്ലാത്ത വൈബ്. Hi hi hi. ഇവിടെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി ഒന്ന് കുളിക്കാം, കുഴപ്പമൊന്നും വേണ്ട. കാരണം അവിടെയൊക്കെ കല്ലുണ്ട്, ഇതവിടെ കെട്ടിയിട്ടുണ്ട്, അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല. പിന്നെ അധികം ശക്തിയായിട്ടുള്ള മഴയുള്ള സമയത്താണെങ്കിൽ ശ്രദ്ധിക്കാം, കാരണം മേളിൽ നിന്ന് വെള്ളം എത്രത്തോളം ശക്തിയിൽ വരും എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കാം. മാക്സിമം അങ്ങോട്ട് ദൂരേക്ക് പോകാതെ ഈ ഏരിയയിലൊക്കെ നമുക്ക് കുളിക്കാവുന്ന കേസുള്ളൂ. സ്ഥലത്ത് പറയാതെ സമ്മറടിക്കാനും ഒന്നും നിൽക്കരുത്. പാറയാണ് ഇത്, ഇവിടെയൊക്കെ കെട്ടിയിട്ടുണ്ട് കരിങ്കലും അല്ല ഈ കോൺക്രീറ്റ് എന്തോ സ്റ്റെപ്പ് പോലൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു രക്ഷയില്ലാത്ത കിടിലം വൈബ്. ആ ആളുകളൊക്കെ കുളിക്കാറുള്ള വെച്ചാൽ ഇതാ അതികൂടി അതുവഴി പോയിട്ട് അവിടെ ഈ കല്ലിൻ്റെ അപ്പുറത്ത് അപ്പുറത്താണ് കുളിക്കാറുള്ളത്. ഓടിക്കോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയതേ. ചേച്ചി അതൊക്കെ ആയിട്ട് വരികയാണ്. എന്താ ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്?
പുട്ടും മുട്ടക്കറിയും പപ്പടം പപ്പടം കൊണ്ടുവരാവേ.
ആ അടിപൊളി. അപ്പഴല്ലേ? ആ അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മളവിടെ വെള്ളച്ചാട്ടത്തിൽ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി ഇതേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടേ പുട്ടും മുട്ടയും പപ്പടവും കട്ടൻ ചായയും അടിപൊളി. അപ്പോൾ കഴിച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ നമ്മളിവിടുത്തെ താമസമൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഇവിടുന്ന് ഇറങ്ങിയാണ്. ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല ഫുഡൊക്കെ രാവിലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടുത്തെ ഡീറ്റെയിൽസ് ഇപ്പോൾ നമുക്ക് ചേച്ചിയോട് ചോദിക്കാം. ഇവിടെ നമ്മുടെ mud ഹൗസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ റേറ്റ് നമ്മൾ വലിയ കാര്യമായിട്ട് മേടിക്കുന്നില്ല.
ആ
റേറ്റ് ഞങ്ങൾ മൂവായിരത്തഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. പിന്നെ ബുദ്ധിമുട്ടായിട്ട് വരുന്നവർക്ക് അതിനനുസരിച്ച് ഇളവ് ചെയ്ത് കൊടുക്കും.
ആ അല്ല, മൂവായിരത്തഞ്ഞൂറെന്ന് പറഞ്ഞാൽ
ഒരു ഒരു ദിവസത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറാണ് മേടിക്കുന്നത്.
ആ എത്ര പേര്?
അതിൻ്റെ അകത്ത് ഒമ്പത് പത്ത് പേർക്ക് കിടക്കാം.
കട അഡീഷണൽ.
അഡീഷണലായിട്ട് ഒരാൾക്ക് ബെഡും കൊടുത്താൽ പത്ത് പേർക്ക് കിടക്കാനുള്ളതാണ്.
ആ ഹാ
മൂന്ന് കട്ടിലുണ്ട്.
അല്ലാതെ ഇപ്പോൾ രണ്ടുപേരൊക്കെ ആണെങ്കിലോ
രണ്ട് പേരൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് അഞ്ഞൂറ് രൂപ വെച്ചേ മേടിക്കുകയുള്ളൂ ഒരാൾക്ക്.
ഒരാളുടെ കയ്യിൽ നിന്ന് സീസൺ ആകുമ്പോഴേ ഈ ചാർജ് തന്നെയാണോ?
ആ അത് തന്നെയാണ് മേടിക്കുന്നുള്ളൂ.
ആ ഹാ ഇവിടേക്ക് വരാനല്ലേ ആ കറക്റ്റ് വഴി നമ്മൾ ബസ്സിന് വരികയാണെങ്കിൽ, ഇപ്പം ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്, വൈറ്റിൽ നിന്ന് ബസ്സില്ലേ?
ബസ്സിന് വരുവാണെങ്കിൽ നേരെ ആ വൈറ്റിലേന്ന് ബസ്സുണ്ട്, വൈറ്റിലേന്ന് ബസ്സുണ്ട്.
ആ ബസ്സിന്
അത് നേരെ നമ്മൾ വന്ന് ആലുവേന്ന് ബസ്സുണ്ട്, വൈറ്റിലേന്ന് ബസ്സുണ്ട്, പിന്നെ നമുക്ക് കോതമംഗലം ബസ്സുണ്ട്.
ആ
അങ്ങനെ എല്ലാ ബസ്സുകളും ഉണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്ക് വെട്ടുകാട് എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്താൽ അവർ വെട്ടുകാട് പാലം എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്താൽ അവിടെ വന്ന് ഇറക്കി തരും.
വെട്ടുകാട് പാലം.
വെട്ടുകാട് പാലം.
ആ ഹാ പിന്നെ ആ പുതിയത് എന്നത്തെ സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ mud house?
പുതിയത് ഒരു മാസവും കൂടെ ആകും. ഓണത്തിന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഓർത്തോണ്ടിരിക്കുവാ.
ആ
പക്ഷെ സാമ്പത്തികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് അങ്ങനെ നിൽക്കുന്നു.
ഇക്ക ഇങ്ങനെ കയറി വന്നേ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ
ആ അടിപൊളി. ഇതൊരു പുതിയ അനുഭവമാണ്. നമ്മുടെ ഈ ഇതേപോലെ വീട്ടിലെ ഭക്ഷണം പോലെ ഭക്ഷണം, രാവിലെ പപ്പടം, പുട്ട്, മുട്ടക്കറി, നല്ല ശർക്കരക്കാപ്പി, അതേപോലെ അവരുടെ പരിചരണവും ഒക്കെ നല്ല രീതിയിലാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഒരു വെളിപ്പാട് അകലെയുണ്ട്. ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം, കുളിക്കാൻ ചൂടുവെള്ളം വേണമെങ്കിൽ കുളിക്കാൻ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല. പുറകിൽ അതേപോലെ നല്ല അരുവി ഒഴുകുകയാണ് ഈ തൊട്ട് ഈ mud house തൊട്ട് പിന്നിലൂടെ തന്നെ. അതേപോലെ തന്നെ നമുക്കിവിടെ എത്തിപ്പെടാനാണെങ്കിലും ആലുവയിൽ നിന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്. നമ്മൾ വണ്ടിക്കാണ് വരണമെങ്കിൽ ഇവിടെ I H R ഡിയുടെ അപ്ലൈഡ് സയൻസ് കോളേജ് ഉണ്ട്. ആ കോളേജ് ചോദിച്ചാൽ ആ കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവരുടെ കോൺടാക്ട് നമ്പർ മനു അതിൻ്റെ ഡീറ്റെയിൽ ഇടുമ്പോൾ അതിൻ്റെ മെസ്സേജ് ഇട്ടോളൂ. എല്ലാവരും വരണം, വന്ന് ഇതൊക്കെ ഒന്ന് കാണണം. ഒരു പ്രത്യേക വൈബാണ്. ഏത് സീസണിൽ വന്നാലും വെള്ളം ഒക്കെ ഉണ്ട്.
ട്രൈപ്പോഡ് പറഞ്ഞേ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
പേടിച്ചു.
അപ്പൊ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, ഹാപ്പി ആവുക.
അപ്പൊ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നെങ്കിലും നല്ല നല്ല അടിപൊളി വൈബായിരുന്നു. ദേ ഒരാൾ എല്ലാം റെഡിയായി പാക്ക് ചെയ്ത് റെഡി ആയിട്ടൊക്കെയാണ്. അപ്പം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളിന്ന് വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി, നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോയെങ്കിലും നമ്മൾ ഒത്തിരി അങ്ങോട്ട് നീന്തി കുളിക്കൊന്നും ചെയ്തില്ല. നമ്മൾ ആ സൈഡിൽ നിന്ന് ഒന്ന് കൈകൊണ്ട് കോരി കുളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തുള്ളൂ. നമ്മൾ നമ്മുടെ സുരക്ഷിതം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ കാടും തോടും മലയും ഇതൊക്കെ താണ്ടി വേണം അങ്ങോട്ടൊക്കെ പോകാനായിട്ട്. പിന്നെ ഇവിടെ വരുന്ന നമ്മുടെ mud house ആണെങ്കിലും ഇപ്പം ഇതുണ്ട്, നമ്മൾ വലിയ സെറ്റപ്പ് അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ ഇതിനോട് ചേർന്ന് ഈ ഒരു ആംബിയോട് ചേർന്നിട്ടുള്ള ഒരു താമസ രീതികളാണ്. അപ്പോൾ വീഡിയോയിൽ മാക്സിമം ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം, ഇവരെ വിളിച്ചാൽ മതി. ഇനി ശർക്കരയൊക്കെ എന്തായാലും കുറച്ചാൾ കഴിയുമ്പോൾ ശർക്കരയൊക്കെ ഇവിടെ തുടങ്ങുമെന്ന് തോന്നുന്നു. ശർക്കരയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വരിക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും വരാം. അതുവരെ ഓക്കെ, ബൈ.